നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിലെ സൂരജിൻ്റെയും ബിൻസിയുടെയും മരണം വളരെയധികം ഞെട്ടലോടുകൂടിയാണ് ഭവനത്തിലുള്ള ആളുകൾ കേട്ടത്. കാരണം കഴിഞ്ഞ ഈസ്റ്ററിനു കൂടി അതീവ സന്തോഷത്തോടുകൂടി നാട്ടിലേക്ക് വന്ന് ഈസ്റ്റർ ആഘോഷിച്ചതിന് ശേഷം തിരികെ കുവൈറ്റിലേക്ക് പോയവരാണ് ഈ ദമ്പതികൾ. യാതൊരുവിധ പ്രശ്നങ്ങളും അവരെ അലട്ടിയിരുന്നില്ല എന്നാണ് ഭവനത്തിലുള്ളവർ സാക്ഷ്യപ്പെടുത്തൽ. തന്നെയുമല്ല, രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഇവർക്കുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നാട്ടിൽ ഏൽപ്പിച്ചതിന് ശേഷമാണ് അവർ തിരിച്ച് കുവൈറ്റിലേക്ക് പോയത്. കാരണം ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടിയാണ് ഇരുവരും കുവൈറ്റിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെയും അതിനുശേഷം കുഞ്ഞുങ്ങളെയുമായി തിരികെ പോകാം എന്നുള്ള ധാരണയിലായിരുന്നു. ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായി കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒന്നും അറിവില്ല. എങ്കിലും ഇവരുടെ നിർണായകമായിട്ടുള്ള ചില അയൽവാസികളുടെ വെളിപ്പെടുത്തലിൻ പ്രകാരം ഇവരുടെ ജീവിതത്തിൽ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. സൂരജ് സാമ്പത്തികമായിട്ട് വലിയ നിലയിലുള്ളൊരു വ്യക്തി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബിൻസി സൂരജിനെ പഠിപ്പിച്ച് ബി എസ് സി നഴ്സിംഗ് പഠിപ്പിച്ച് ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവർക്കും സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെട്ടതായിട്ട് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ചില പൊരുത്തക്കേടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയായിരുന്നു. ബിൻസിക്കും സൂരജിനും ജീവിക്കുന്നതിനുള്ള നല്ല സാമ്പത്തിക ശേഷി ഇപ്പോൾ കൈവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറി അവിടെ തന്നെ സ്ഥിരതാമസമാക്കാം എന്നുള്ള ധാരണയിൽ അവർ എത്തിച്ചേരുകയായിരുന്നു. ബി എസ് സി നഴ്സുമാർക്ക് നല്ല സാലറിയുണ്ട്. അതുകൊണ്ട് തന്നെയും കുഞ്ഞുങ്ങളുമായിട്ട് തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഇവരുടെ ജീവിതത്തിലെ ചില പൊരുത്തക്കേടുകൾ ഉടലെടുത്തത്. സൂരജ് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിൻസി ബിൻസിയോട് എപ്പോഴും സൂരജിനൊരു അസൂയയുണ്ടായിരുന്നു. തന്നെ പഠിപ്പിച്ചു, തനിക്ക് ജോലി വാങ്ങിച്ചു തന്നു എന്നുള്ള നന്ദിയല്ല, സ്നേഹവുമല്ല മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ഒരുതരം പകയും വിദ്വേഷവുമൊക്കെയായിരുന്നു. അതിൽ നിന്നും ഉടലെടുത്തതായിരിക്കാം സൂരജിന് ബിൻസിയോടുള്ള ദേഷ്യം. അതുകൊണ്ട് തന്നെയും സൂരജിനെ ബിൻസി വളരെയധികം സ്നേഹത്തോടും കരുതലോടും കൂടെ കരുതിയെങ്കിലും ബിൻസിയെ കൊലപ്പെടുത്താൻ തക്കം പാർത്ത് സൂരജ് കഴിയുകയായിരുന്നു. സംശയരോഗത്തിന് അടിമ കൂടിയായിരുന്നു ഈ സൂരജ്. സൂരജിന് ബിൻസി ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലുള്ള ആളുകളുമായിട്ട് ഇടപഴകുന്നത് താല്പര്യമില്ല, അയൽവാസികളുമായിട്ട് ഇടപഴകുന്നത് താല്പര്യമില്ല. തന്നിൽ നിന്ന് ബിൻസി അകന്നു പോകും എന്നുള്ളൊരു ധാരണയോ തന്നേക്കാൾ ഉയർന്ന ഒരു നിലയിലാണ് ബിൻസി എന്നുള്ള തോന്നലോ ഒക്കെ സൂരജിനെ വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയും ബിൻസിയും സൂരജും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരുന്നു. ആരെയെങ്കിലും ഫോൺ വിളിച്ചാൽ പ്രശ്നം, ആരോടെങ്കിലും സംസാരിച്ചാൽ അതൊരു പ്രശ്നം. ഇങ്ങനെ സംശയരോഗത്തിന് അടിമയായിരുന്ന സൂരജ് ബിൻസിയെ കൊലപ്പെടുത്താൻ തന്നെ തക്കം പാർത്തിരുന്നു. അങ്ങനെ ബിൻസിയെ കൊലപ്പെടുത്താൻ ഉള്ള വാഗ്വാദങ്ങൾക്ക് ഒടുവിൽ ക്ഷിപ്രകോപിയായിട്ടുള്ള സൂരജ് കത്തിയെടുത്ത് ബിൻസിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് വേണം കരുതുവാൻ. അതിനുശേഷം സൂരജ് സ്വയം ജീവനും അവസാനിപ്പിക്കുകയായിരുന്നു. ദേഷ്യവും പകയും നിറഞ്ഞു നിന്ന ഒരു മനസ്സായിരുന്നു സൂരജിൻ്റേത്. അതുകൊണ്ട് തന്നെയാണ് ബിൻസിയുമൊത്തുള്ള ഒരു ജീവിതം മുൻപോട്ട് പോകാൻ ഈ ക്ഷിപ്രകോപിയായിട്ടുള്ള സൂരജിന് സാധിക്കാതെ വന്നത്. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളാണ് അനാഥമായിരിക്കുന്നത്.